ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആക്ട്രസ് ശാലു മേനോന്റെ ഷോപ്പിലേക്കാട്ടോ. നമ്മുടെ സ്കൂളിന്റെ കുറച്ച് ആവശ്യത്തിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നതാണ്. ഇന്ന് മാഡത്തെ കണ്ടു. മാഡത്തിനോട് കുറച്ച് നേരമൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് ഓർത്തു. കാര്യങ്ങളൊക്കെ ഇന്ന് ഷോപ്പിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ചോദിച്ചറിഞ്ഞു. അപ്പം നമുക്ക് തിരുവല്ലയിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പം ഇവിടെ വന്ന് ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. നല്ല നല്ല കുറേ ഡ്രസ്സിന്റെ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റി. നമുക്ക് ഈ സ്കൂൾ പരമായിട്ടുള്ള പ്രോ സ്കൂള് അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള ആവശ്യങ്ങളുള്ളപ്പം ഡാൻസിന് ഡ്രസ്സ് നമുക്ക് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലതാട്ടോ. എല്ലാ ഡ്രസ്സുകളും എല്ലാ കോസ്റ്റ്യൂമും ഇവിടെയുണ്ട്. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. എല്ലാം പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലും ഒരു ഷോപ്പുണ്ട്, ഇവിടെയുണ്ട് ഒരു shop. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് വന്നിരിക്കുന്നത്. സ്കൂളിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ടൈപ്പ് ഡ്രസ്സ് വേണമെങ്കിലും ഈ ഒരൊറ്റ ഷോപ്പിൽ വന്നാൽ മതി. എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ പലതായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ആ, നമുക്ക് ഒക്കേഷൻസ് രീതിയിലുള്ള ആ ഒരു ലെവലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓണം, ക്രിസ്മസ്, പിന്നെ എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആ ആ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് ലഭ്യമാണ്. അതുപോലെ ബാലെ, പിന്നെ ഫാൻസി ഡ്രസ്സ്, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ആ, അങ്ങനെ എല്ലാം, ആ, നാടോടി നൃത്തങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളെല്ലാം വളരെ ഇപ്പോഴത്തെ ട്രെൻഡിങ് രീതിയിൽ വളരെ മോഡേണായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഓർണമെന്റ്സ്. ഓർണമെന്റ്സ് എല്ലാം ഭയങ്കര ഭംഗിയായിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസിലുള്ള എല്ലാ ഓർണമെന്റ്സും ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വെഡ്ഡിങ്ങിന് പരമായിട്ടുള്ള പല കാര്യങ്ങളും അങ്ങനെയുള്ള ഓർണമെന്റ്സ് ഇവിടെ നിങ്ങൾക്ക് റെന്റിനാണെങ്കിലും എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് അഫോർഡബിൾ റേറ്റിൽ തന്നെ ഇവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഡ്രസ്സുകളെല്ലാം വരുന്നത് അവർ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് ഏത് ലെവലിൽ വേണമെന്ന് പറഞ്ഞാൽ അത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് വേണ്ടി തരും. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രം, ഫാഷൻ നമുക്ക് മനസ്സിൽ തോന്നുന്നത് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്തു തരികയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല രസമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പല കളക്ഷൻസും ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ, നിങ്ങളുടെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പം സിംഗിൾ ഐറ്റംസ് ആയിട്ട് ഒരാളിപ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വന്ന് ഗ്രൂപ്പായിട്ട് വന്ന് കൊണ്ടുപോകാതെ നമ്മളിപ്പോൾ സിംഗിളായിട്ട് ഓരോ ഐറ്റംസിന് കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സിംഗിൾ ഐറ്റംസിന് വന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഒന്നുകിൽ സ്വന്തമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ റെന്റിന് എടുക്കാം. അപ്പോൾ കസ്റ്റമറിന്റെ ആവശ്യമനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന ഒരു shop കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഒരുപാട് പേര് ഇങ്ങനെയുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എവിടെയാണ് ഏതാണെന്നൊന്നും അറിയാതെ ഒത്തിരിയേറെ പേര് കുട്ടികളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം അവർ ചെയ്യാൻ തയ്യാറായിരിക്കും. പക്ഷെ അതിന് കറക്റ്റായിട്ടുള്ള ഒരു വേഷം കൊടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലം തന്നെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അറിയാതെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. പേരൻസിന് അറിയില്ല ഇതൊക്കെ എവിടെയാണ് കിട്ടുന്നതെന്നുള്ളത്. ഈ വീഡിയോയിൽ കൂടി സാധിക്കുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റുള്ളവരും കൂടെ അറിയട്ടെ, കുട്ടികൾക്ക് കുട്ടികളുടെ ഇഷ്ടം അനുസരിച്ചുള്ള വേഷങ്ങളൊക്കെ ചെയ്ത് സ്റ്റേജിൽ കയറട്ടെ. ഈ shop വരുന്നത് തിരുവല്ല മെയിൻ ജംഗ്ഷൻ അല്ല, തിരുവല്ല ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു പ്ലേസാണ്. ഇതാരോട് ചോദിച്ചാലും പറഞ്ഞുതരും. കുറച്ചും കൂടി ഇടവഴി കയറി പോകുന്നതാണ് ഈ shop വരുന്ന സ്ഥലം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും tata, bye bye, see you.